തൃശൂർ പൂങ്കുന്നത്തെ വീട്ടിലേക്കാണ് പി ജയചന്ദ്രനെ അവസാന നോക്ക് കാണുവാൻ സിനിമാ സംഗീത താരങ്ങളെല്ലാം ഓടിയെത്തിയത്. Mammootty യും ബിജു മേനോനും എം ജി ശ്രീകുമാറും സുജാതയുമെല്ലാം എത്തിയപ്പോൾ വേദനയോടെയാണ് തനിക്ക് വരാൻ സാധിക്കില്ലല്ലോ എന്ന അവസ്ഥ ഗാനഗന്ധർവൻ Yesudas തുറന്നു പറഞ്ഞത്. ഏറെ വർഷങ്ങളായി അമേരിക്കയിലാണ് Yesudas കഴിയുന്നത്. വല്ലപ്പോഴും മാത്രമേ അദ്ദേഹം കേരളത്തിലേക്ക് എത്താറുള്ളൂ. ഇപ്പോൾ ജയചന്ദ്രന്റെ മരണവാർത്ത അറിഞ്ഞപ്പോൾ അദ്ദേഹവുമായുള്ള ഓർമ്മകൾ പങ്കുവച്ച് ഹൃദയം നുറുങ്ങുന്ന വേദനയോടെയാണ് Yesudas തനിക്ക് ഓടിയെത്താൻ സാധിക്കുന്ന സമയമല്ലല്ലോ എന്ന് പ്രതികരിച്ചത്. ഇപ്പോഴിതാ ജയചന്ദ്രനെ അവസാന നോക്കു കാണുവാൻ എത്താനായില്ലെങ്കിലും ആ മൃതദേഹത്തിനു മുകളിൽ ഒരു പിടി ഓർമ്മപ്പൂക്കൾ സമർപ്പിച്ചിരിക്കുകയാണ് ഗാനഗന്ധർവൻ. യേശുദാസുമായി അടുത്ത ബന്ധം പുലർത്തുന്ന ഒരു പുരോഹിതനും ഗായകൻ കെ ജി മാർക്കോസും ചേർന്നാണ് ഒരു ബൊക്കെ ജയചന്ദ്രന്റെ മൃതദേഹത്തിനു മുകളിൽ വച്ചത്. വെളുത്ത ലില്ലിപ്പൂക്കൾക്ക് മുകളിൽ ഡോക്ടർ KJ Yesudas എന്ന് എഴുതിയിട്ടുമുണ്ടായിരുന്നു. അദ്ദേഹം അമേരിക്കയിലായതുകൊണ്ട് വരാൻ സാധിച്ചില്ല. എങ്കിലും അദ്ദേഹത്തിന്റെ എല്ലാ ആദരാഞ്ജലികളും പ്രാർത്ഥനകളും അർപ്പിക്കുന്നുവെന്നാണ് മാർക്കോസ് കുടുംബാംഗങ്ങളോട് പറഞ്ഞത്. എന്നാൽ അതിനിടെ അബദ്ധത്തിൽ മാർക്കോസ് ആശംസകൾ എന്നും പറഞ്ഞു പോകുന്നുണ്ട്. അതുകേട്ട് മുഖത്ത് ചിരി വന്ന മകൻ Dinanath മാർക്കോസിന്റെ മുഖത്ത് പോലും നോക്കാതെ തിരിച്ച് നമസ്കാരം പറഞ്ഞ് വിടുന്നതും ആ വീഡിയോയിൽ കാണാൻ സാധിക്കുന്നുണ്ട്. അതേസമയം ജയചന്ദ്രന്റെ മരണവാർത്തയറിഞ്ഞ് Yesudas പ്രതികരിച്ചത് ഇങ്ങനെയാണ്. വാക്കുകൾ നഷ്ടമാകുന്ന വേദനയിലാണ് ഞാൻ. ഏറെ പ്രിയപ്പെട്ട ജയചന്ദ്രന്റെ ആരോഗ്യ പ്രശ്നങ്ങൾ ഭേദമായി എന്ന് കുറേ നാൾ മുൻപ് അറിഞ്ഞപ്പോൾ വലിയ ആശ്വാസവും സന്തോഷവും തോന്നിയിരുന്നു. കഴിഞ്ഞ ദിവസം വീണ്ടും ആശുപത്രിയിലായെന്നും അല്പം ഗുരുതരമാണെന്നും അറിഞ്ഞിരുന്നുവെങ്കിലും ഓർക്കാപ്പുറത്ത് ഇങ്ങനെ വിട്ടുപോകുമെന്ന് കരുതിയിരുന്നില്ല. വീട്ടിലെ സമകാലികർ എന്നതിനപ്പുറം സഹോദരതുല്യമായ ബന്ധമാണ് ഞങ്ങൾക്കിടയിലുണ്ടായിരുന്നത്. അതിനാൽ ഈ വേർപാട് ഏറെ നൊമ്പരപ്പെടുത്തുന്നു. എത്രയെത്ര ഓർമ്മകളാണ് മനസ്സിൽ നിറയുന്നത്. ഒരു സ്കൂൾ കലോത്സവ കാലത്ത് തുടങ്ങിയ ബന്ധമായിരുന്നു ഇവർ തമ്മിൽ. എന്നാൽ പിന്നീട് ആ സൗഹൃദം തുടർന്നു പോയിരുന്നില്ല. പിന്നീട് ജയചന്ദ്രന്റെ സഹോദരൻ സുധാകരനിലൂടെയായിരുന്നു വീണ്ടും സൗഹൃദം മൊട്ടിട്ടത്. യേശുദാസിന്റെ ഗാനമേളകൾക്കും റെക്കോർഡിങ്ങിനുമെല്ലാം പലപ്പോഴും സുധാകരനും കൂടെ വന്നിരുന്നു. സുധാകരനെ കാണാൻ ജയചന്ദ്രൻ മദ്രാസിലേക്ക് വരുമ്പോഴാണ് സുഹൃത്ബന്ധം വീണ്ടും ആരംഭിക്കുന്നത്. പിന്നീട് ആ സൗഹൃദം വളർന്നു. പല പാട്ടുകളുടെയും റെക്കോർഡിംഗ് കാണാൻ ജയചന്ദ്രനും വന്നിട്ടുണ്ട്. പിന്നാലെ ജയചന്ദ്രനും പിന്നണി ഗാനരംഗത്തേക്ക് എത്തി. ഞങ്ങൾ രണ്ടുപേർക്കും തിരക്കായതോടെ ആദ്യകാലത്തെ പോലെ ഇടയ്ക്കിടെയുള്ള കൂടിക്കാഴ്ചകൾക്കൊന്നും പിന്നീട് സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നില്ല. പക്ഷേ സഹോദരതുല്യമായ ആ സ്നേഹം ഒരിക്കലും കൈമോശം വന്നിരുന്നുമില്ല. തിരുവനന്തപുരത്ത് ആദ്യമായി നടന്ന സംസ്ഥാന സ്കൂൾ കലോത്സവ വേദിയിൽ നിന്ന് ആരംഭിച്ചതാണ് ഞങ്ങളുടെ ബന്ധം. അതേ തിരുവനന്തപുരത്ത് മറ്റൊരു സംസ്ഥാന കലോത്സവം കൊടിയിറങ്ങിയതിന് പിന്നാലെയാണ് ജയചന്ദ്രൻ വിടവാങ്ങുന്നത്. ഓടിയെത്താൻ കഴിയാത്ത ദൂരത്തായതിനാൽ മനസ്സുകൊണ്ട് പ്രണമിക്കാനേ കഴിയുന്നുള്ളൂ. ജയന്റെ ആത്മാവിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു, പ്രണാമം എന്നാണ് Yesudas പറഞ്ഞത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.